അവസാനിക്കുന്ന ഒരു വർഷം, ബാക്കിയാകുന്ന കുറേ ഓർമ്മകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുകയാണ്. കലണ്ടറിലെ അവസാന പേജുകൾ മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമയം നമ്മളോട് ഒന്നും പറയാതെ മുന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ ഈ നിശബ്ദതയ്ക്കുള്ളിൽ നിരവധി ശബ്ദങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഓർമ്മകളുടെ, അനുഭവങ്ങളുടെ, നഷ്ടങ്ങളുടെയും ചില നേട്ടങ്ങളുടെയും ശബ്ദങ്ങൾ. ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മൾ പതിവായി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈ വർഷം എങ്ങനെയായിരുന്നു? പക്ഷേ അതിന് ഒരൊറ്റ ഉത്തരവില്ല. കാരണം ഈ വർഷം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരുന്നു. ഈ വർഷം ആരംഭിച്ചപ്പോൾ പലരും മനസ്സിൽ ചെറിയ പ്രതീക്ഷകൾ സൂക്ഷിച്ചിരുന്നു. പുതിയ അവസരങ്ങൾ, നല്ല മാറ്റങ്ങൾ, കൂടുതൽ സമാധാനം. പുതുവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ലോകം പതിവ് പോലെ മുന്നോട്ട് പോവുകയായിരുന്നു. ജോലികൾ, പഠനം, യാത്രകൾ, സ്വപ്നങ്ങൾ എല്ലാം സാധാരണ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ആ സമയത്ത് ഈ വർഷം നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് ആർക്കും കൃത്യമായി അറിയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരോഗമിക്കുമ്പോൾ ലോകം കൂടുതൽ അശാന്തമായി. യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും വാർത്തകൾ നമ്മുടെ ദിനചര്യയുടെ ഭാഗമായി തീർന്നു. സ്ക്രീനുകളിൽ കണ്ടത് വെടിയൊച്ചകളും പുകമറകളുമായിരുന്നു. അത് വെറും വാർത്തകളായിരുന്നില്ല, അത് മനുഷ്യരുടെ ജീവിതമായിരുന്നു. ചില പ്രദേശങ്ങളിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ പോലും കഴിയാതെ അഭയകേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടി വന്നു. നിരവധി കുടുംബങ്ങൾക്ക് ഒരു രാത്രിയിൽ തന്നെ വീട് എന്ന ആശയം നഷ്ടപ്പെട്ടു. ലോകം വളരെയധികം മുന്നേറിയിട്ടും മനുഷ്യൻ ഇന്നും അക്രമത്തിലൂടെയാണ് പരിഹാരം തേടുന്നതെന്ന കഠിന സത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വീണ്ടും നമ്മെ ഓർമ്മിപ്പിച്ചു.
എല്ലാ പോരാട്ടങ്ങളും വാർത്തകളിൽ വന്നില്ല. നിശബ്ദമായി പോരാടിയവർ ഒരുപാടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുമായി മിണ്ടാതെ പൊരുതിയവർ, തൊഴിൽ നഷ്ടപ്പെട്ടിട്ടും മറ്റുള്ളവർക്ക് മുന്നിൽ ശക്തരായി നിന്നവർ, മനസ്സിനുള്ളിൽ ഒറ്റയ്ക്ക് തകർന്നു പോയവർ, പക്ഷേ പുറത്തേക്ക് ഒരു ചിരി മാത്രം കാണിച്ചവർ. ഈ നിശബ്ദ പോരാട്ടങ്ങളാണ് ഏറ്റവും കാണപ്പെടാതെ പോയ കഥകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബന്ധങ്ങളെ പരീക്ഷിച്ച ഒരു വർഷവുമായിരുന്നു. ചില ബന്ധങ്ങൾ കാലത്തിനൊപ്പം കൂടുതൽ ശക്തമായി, ചിലത് അകലം കൊണ്ടും അശ്രദ്ധ കൊണ്ടും പതിയെ മങ്ങിപ്പോയി. പലപ്പോഴും ബന്ധങ്ങൾ തകരുന്നത് ദ്വേഷം കൊണ്ടല്ല, സമയം കണ്ടെത്താത്തത് കൊണ്ടാണ്. ഈ വർഷം നമ്മെ ഓർമ്മിപ്പിച്ചത് ഇതാണ്: ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് നമ്മൾ സമയം ചിലവഴിക്കാത്ത കാര്യങ്ങളാണ്. ഇത്രയും കലാപങ്ങൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായും ഇരുണ്ടതായിരുന്നില്ല. ചില ചെറിയ സന്തോഷങ്ങൾ നമ്മളെ പിടിച്ചു നിർത്തി. ഒരു സന്ദേശം, ഒരു അപ്രതീക്ഷിത വിളി, ഒരു കുഞ്ഞിൻ്റെ ചിരി, ഒരു പഴയ സുഹൃത്തിൻ്റെ ഓർമ്മ. ഇവ വലിയ വാർത്തകളായിരുന്നില്ല, പക്ഷേ ജീവിതത്തെ സഹിക്കാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റിയത് ഇത്തരം ചെറിയ നിമിഷങ്ങളാണ്. ഈ വർഷം നമ്മെ പഠിപ്പിച്ചത് ഒരുപാട് കാര്യങ്ങളാണ്. ജീവിതം എത്ര വേഗം മാറാം എന്ന പാഠം, ആരോഗ്യം എത്ര വിലപ്പെട്ടതാണ് എന്ന ബോധം, ബന്ധങ്ങൾ എത്ര നിസ്സാരമായി നഷ്ടപ്പെടാം എന്ന സത്യം, അതോടൊപ്പം മനുഷ്യൻ എത്ര ശക്തനാകാം എന്നതും ഈ വർഷം തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുകയാണ്. നമ്മൾ നേടിയതെന്ത്? നമ്മൾ നഷ്ടപ്പെടുത്തിയതെന്ത്? നമ്മൾ എന്താണ് പഠിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മെ എല്ലാം നൽകിപ്പോയില്ല, പക്ഷേ നമ്മെ കുറച്ചുകൂടി പക്വതയുള്ളവരാക്കി. ഇനി വരുന്നത് ഒരു പുതിയ വർഷമാണ്. പുതിയ പ്രതീക്ഷകൾക്കും പുതിയ തീരുമാനങ്ങൾക്കും സ്ഥലം നൽകുന്ന ഒരു വർഷം. പഴയ പാഠങ്ങൾ കൈവിടാതെ, പഴയ വേദനകളിൽ കുടുങ്ങാതെ മുന്നോട്ട് പോവുക. അതായിരിക്കട്ടെ ഈ വർഷം നമുക്ക് നൽകുന്ന അവസാന സന്ദേശം.